LP സ്കൂളിലെ കുരുന്നുകൾ മാത്രം അഭിനയിക്കുന്ന നാടകം. ചുരുങ്ങിയ നാളുകൊണ്ട് ആ നാടകത്തിന് കിട്ടിയത് 22 വേദികൾ. തിരുവനന്തപുരം മടവൂർ സർക്കാർ LP സ്കൂളിലെ കുട്ടികളാണ് സ്റ്റേജുകൾ കീഴടക്കുന്ന ഈ കുട്ടി താരങ്ങൾ.
അടുത്തൊരു ബെല്ലോടുകൂടി നാടകം സമാരംഭിക്കുന്നു.
യവനിക ഉയരുന്നിവിടെ വിടർന്നൊരു ജീവിത നാടകരംഗം. ജനനം തൊട്ടു തുടങ്ങും നാടകമടിമുടി നാട്യക്കാർ നാം ഉയർന്നു ഉണർന്നു.
പ്രിയപ്പെട്ടവരെ, മടവൂർ ഗവൺമെന്റ് LPS പഠന പഠനാനുബന്ധ പ്രവർത്തനങ്ങളാൽ ശ്രദ്ധേയമായ വിദ്യാലയം. വിദ്യാലയവും സമൂഹവും രണ്ടല്ല എന്ന ആശയത്തെ അന്വർത്ഥമാക്കി വിദ്യാലയ കർമ്മങ്ങളോട് ചേർന്ന് നിൽക്കുന്ന മടവൂർ ഗ്രാമത്തിന്റെ നന്മകൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അവതരിപ്പിക്കുന്നു കളിവണ്ടി.
അക്ഷരമറിവല്ലോ.
പോയിരുന്നു കഥ കേൾക്കടാ.
ഞാൻ രാജാവാണോ? മുന്നിലിരിക്കട്ടെ.
ഇവിടെ കഥ പറയുന്നവരാ രാജാവ്.
എനിക്ക് കഥ കേൾക്കണം.
ഓ, ഇയാളെ കൊണ്ട് ശല്യായല്ലോ.
മടവൂർ കുന്നത്തു ക്ഷേത്രത്തിലാണ് ഈ നാടകം നടക്കുന്നത്. കളിവണ്ടിയുടെ 22ാമത്തെ പൊതുവേദി. പ്രൊഫഷണൽ നാടക കലാകാരന്മാരുടെ മികവുണ്ട് ഇന്നീ കുരുന്നുകൾക്ക്. ആടിയും പാടിയും ചിരിച്ചും ചിന്തിപ്പിച്ചും 46 ചെറിയ വലിയ കലാകാരന്മാർ. ഷെടാ, ഇതെങ്ങനെയെന്നാലോചിച്ച് മൂക്കത്ത് വിരൽ വെക്കുന്നവർ മടവൂർ LPS വരെ ഒന്ന് പോണം. കഴിഞ്ഞ 2 വർഷമായി നടന്നു വന്നിരുന്ന വേനൽക്കാല ക്യാമ്പുകളിലാണ് പഠനത്തിലെ തിയേറ്റർ സാധ്യതകൾ എന്ന പദ്ധതി നടപ്പിലാക്കാൻ വിദ്യാലയം തീരുമാനിച്ചത്. ഒഴിവു സമയങ്ങളിലെ തിയേറ്റർ ഗെയിമുകളിലായിരുന്നു തുടക്കം. പിന്നീട് ക്ലാസ് റൂമിനെ തന്നെ തിയേറ്ററായി കണ്ട് ചെറുതും വലുതുമായ നാടക സാധ്യതയുള്ള പാഠഭാഗങ്ങളുടെ ആവിഷ്കാരങ്ങൾ നടന്നു. ഇങ്ങനെ കണ്ടെത്തിയ 100ഓളം അഭിനയ പ്രതിഭകളിലൂടെ രൂപപ്പെട്ട സ്കൂൾ നാടക സംഘമാണ് ഇന്ന് പൊതു ഇടങ്ങളിൽ പ്രൊഫഷണൽ സ്പർശത്തോടെ നാടകങ്ങൾ അവതരിപ്പിക്കുന്നത്.
കോഴിക്കോട് പൂക്കോട് കലാലയത്തിലെ അബുമാഷും മനുവും ചേർന്നാണ് ഈ നാടകം നമുക്ക് കുട്ടികൾക്ക് വേണ്ടി അവതരിപ്പിക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നടത്തിയത്. വളരെ സജീവമായ പിന്തുണ നമ്മുടെ PTA-യുടെ ഭാഗത്തു നിന്നും അധ്യാപകരുടെ ഭാഗത്തു നിന്നും ഉണ്ടായതുകൊണ്ടാണ് നമ്മുടെ ഈ വിജയം ഉണ്ടായിട്ടുള്ളത്.
വായനയും പരിസ്ഥിതി സംരക്ഷണവും ഉയർത്തിപ്പിടിക്കുന്ന രണ്ടു നാടകങ്ങൾ ഒരു മണിക്കൂർ ദൈർഘ്യത്തിൽ കുഞ്ഞുമക്കൾ വേദിയിലെത്തിക്കും. സഭാകമ്പമൊക്കെ പമ്പ കടന്നതായി മൂന്നാം ക്ലാസ്സുകാരി തീർത്ഥയുടെ കമന്റ്.
22 വേദികളിലാണ് ഞങ്ങൾ കളിവണ്ടി എന്ന നാടകം അവതരിപ്പിച്ചത്. ആദ്യമൊക്കെ സ്റ്റേജിൽ കയറാൻ വളരെ പേടിയായിരുന്നു. ഇപ്പോൾ കുഴപ്പമില്ല. പാഠപുസ്തകത്തിലൂടെ പഠിച്ചത് തന്നെയാണ് ഞങ്ങൾ നാടകത്തിലൂടെ അവതരിപ്പിക്കുന്നത്.
അറിവിൻ വർണ്ണപതംഗങ്ങൾ, മാറുന്ന ലോകത്തിൻ മാറ്റങ്ങൾ അറിയുന്ന മധുര പ്രതീക്ഷകളെ.
വിദ്യാലയത്തെ സമൂഹവുമായി സംവദിക്കുന്ന സാംസ്കാരിക കേന്ദ്രമായി കളിവണ്ടിയും ഈ കൊച്ചു കൂട്ടുകാരും മാറ്റുന്നു. അഭിലാഷ് തൊഴുവൻകോടിനൊപ്പം അലക്സ് റാം മുഹമ്മദ്, 24, തിരുവനന്തപുരം.